ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരുമായ എന്നെ കേൾക്കാൻ എല്ലാ ദിവസവും താല്പര്യം കാണിക്കുന്ന എൻ്റെ പ്രിയരെ, നിങ്ങൾക്കെൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ ഇന്നും അറിയിക്കുന്നു. ഈ വർഷാവസാന ദിവസങ്ങൾ ദൈവത്താൽ ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട നാളുകളായി തീരട്ടെ. അടുത്ത ആണ്ട് ദൈവം നമുക്ക് തരുന്നെങ്കിൽ ഓരോ ദിവസവും ഓരോ കാൽച്ചുവടും സൂക്ഷ്മതയോടെ, ഭക്തിയാദരവോടെ, പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ ദൈവത്തിൽ നിന്ന് വൻകാര്യങ്ങൾ പ്രാപിപ്പാനുള്ള ഒരു ഒരുക്ക ദിവസങ്ങൾ കൂടിയാകട്ടെ ഇത് എന്ന ചിന്തയോടെ ഇന്ന് നിങ്ങൾക്ക് പ്രത്യേകമായിരിക്കുന്ന സ്നേഹവന്ദനങ്ങൾ പറയുന്ന കൂടെ മനസ്സുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന മഹാദൈവത്തെ എന്നും ഞാൻ ചെയ്യുന്നത് പോലെ വചനത്തിൻ്റെ മുമ്പിലിരുന്ന് ഒത്തിരി സ്തുതിക്കുന്നു. എന്നോടുള്ള ദൈവത്തിൻ്റെ കരുണ ഒരുപക്ഷെ മറ്റാർക്കും കൊടുക്കാത്തത് എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് അത്രയ്ക്കഗാധമായ സ്നേഹം ദൈവത്തിൽ നിന്ന് ഞാൻ അനുഭവിക്കുന്നു എന്ന പൂർണ്ണ ബോധ്യത്തോടെ എന്നെ കരുതുന്ന, വചനം തരുന്ന, നിങ്ങളോട് ഓരോ ദിവസവും മുടങ്ങാതെ തിരുവെഴുത്തിലേക്ക് നോക്കുമ്പോൾ സുന്ദര ചിന്തകൾ നൽകി ധന്യരാക്കുന്ന ദൈവത്തെ, അനുഗ്രഹത്തിൻ്റെ അധിപതിയെ ഒത്തിരി സ്തുതിച്ചുകൊണ്ട്, ഒത്തിരി പുകഴ്ത്തിക്കൊണ്ട് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവവചനത്തിന് ആധാരമായി രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം മൂന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഒന്ന് രാജാക്കന്മാർ മൂന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. ഞാൻ നിൻ്റെ അപേക്ഷ പ്രകാരം ചെയ്തിരിക്കുന്നു. ജ്ഞാനവും വിവേകവുമുള്ളൊരു ഹൃദയം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. നിനക്ക് സമനായവൻ നിനക്ക് മുമ്പുണ്ടായിട്ടില്ല, നിനക്ക് സമനായവൻ നിന്റെ ശേഷം ഉണ്ടാകുകയുമില്ല. ഇതിനു പുറമെ നീ അപേക്ഷിക്കാത്തതായ സമ്പത്തും മഹത്വവും കൂടെ ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. നിന്റെ ആയുഷ്കാലത്തൊക്കെയും രാജാക്കന്മാരിൽ ഒരുത്തനും നിനക്ക് സമനാകില്ല. നിന്റെ അപ്പനായ ദാവീദ് നടന്നതുപോലെ നീ എൻ്റെ ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണിച്ച് എൻ്റെ വഴികളിൽ നടന്നാൽ ഞാൻ നിനക്ക് ദീർഘായുസ് തരും. ലളിതമായ രണ്ട് വാക്കുകൾ എടുക്കാനാണ് ഞാൻ മൂന്ന് വാക്യങ്ങൾ വായിച്ച് കേൾപ്പിച്ചത്. ശലോമോൻ്റെ ജീവിതത്തോടുള്ള ബന്ധത്തിലാണ് ഈ വാക്യങ്ങൾ കിടക്കുന്നത്. ശലോമോനിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപജയങ്ങളും പോരായ്മകളും അമാതൃകയായിരിക്കുന്ന പല കാര്യങ്ങൾ ആ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും തുടക്കത്തിലൊക്കെ എത്രയോ നല്ല കാര്യങ്ങൾ ഒരാത്മീകന് മനസ്സിലാക്കാൻ, ഒരു മനുഷ്യന് ഗ്രഹിക്കാൻ പറ്റിയത് അദ്ദേഹം ഒരു പാഠപുസ്തകം പോലെ നിവർന്നു നിൽക്കുകയാണ്. ഇവിടെ ദാവീദിന് ശേഷം ബാല്യപ്രായത്തിലെ രാജാവായി ഇസ്രായേലിൻ്റെ സിംഹാസനത്തിലേക്ക് ദൈവത്താൽ നിയുക്തനാക്കപ്പെട്ട ശലോമോൻ രാജാവ്. അദ്ദേഹത്തിന് ഒരു രാത്രി നമ്മുടെ ദൈവം പ്രത്യക്ഷനായി. അപൂർവങ്ങളിൽ അപൂർവമാണ് അങ്ങനെയൊക്കെ സംഭവിക്കുക. നേരിട്ട് ദൈവം പ്രത്യക്ഷനായി.
പ്രത്യക്ഷനായിട്ട് ദൈവം അതിനേക്കാൾ അപൂർവമായിരിക്കുന്നൊരു കാര്യം ചോദിക്കുന്നു, ബൈബിളിൽ അധികം കാണാത്തത്. നിനക്കിഷ്ടമുള്ളൊരു വരം ചോദിച്ചോളാൻ. ബാലരമ കഥകളിലോ ഐതിഹ്യ കഥകളിലൊക്കെ കേട്ടിട്ടുള്ളതുപോലെ ഇല്ല, സത്യമായിട്ടും ദൈവം ശലോമോനോട് അങ്ങനെ ചോദിച്ചെന്നാണ് ഈ പുസ്തകത്തിനകത്ത് മൂന്നാം അധ്യായത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം വളരെ വളരെ പരിജ്ഞാനത്തോടെ ബാലകനായിരിക്കുന്ന ശലോമോൻ, ഇത്ര ബൃഹത്തായിരിക്കുന്ന, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ദൈവത്തിൻ്റെ ജനമെന്നറിയപ്പെടുന്ന, പ്രൗഢതകൾ കൊണ്ട് നിറഞ്ഞ, പ്രമാണത്തിൽ ജീവിക്കുന്ന ഈ ശ്രേഷ്ഠ ജാതിയെ നയിക്കാൻ, ഭരിക്കാൻ സർവശക്തനാക്കി വെച്ചു എന്നുള്ള മനോബോധത്തോടെ ആ ജനത്തിൻ്റെ മുമ്പിൽ നിൽക്കാനും അവരെ നേർവഴി കാണിക്കാനും അവർക്ക് ന്യായപാലനം നടത്താനുമുള്ള ജ്ഞാനം മാത്രം ദൈവത്തോട് ചോദിച്ചു. ഈ ദൈവത്തോട് ചോദിക്കുക എന്നൊരു വിഷയമാണ്. കർത്തൃദാസന്മാരാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഒരു സന്ദേശം തയ്യാറാക്കി നമ്മുടെ ദൈവമക്കളെ പഠിപ്പിക്കണം. സഭകളിലെങ്കിലും വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ചോദിച്ചോ എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. ചോദിക്കുമ്പോൾ ചോദിക്കേണ്ട ചോദിക്കേണ്ടവൻ്റെ യോഗ്യത എന്താണ്, നാം ആരോടാണ് ചോദിക്കുന്നതെന്നുള്ള മനോബോധം, ചോദിക്കുമ്പോൾ എങ്ങനെ ചോദിക്കണം, എങ്ങനെ ചോദിക്കരുത് എന്നിത്യാദി കാര്യങ്ങളൊക്കെ തിരുവെഴുത്തിലുണ്ട്. ദൈവം പറഞ്ഞു ചോദിച്ചോ എന്ന് പറഞ്ഞപ്പോൾ ശലോമോൻ ചോദിച്ചു. ചോദിച്ചത് വളരെ ഇഷ്ടപ്പെട്ടു ദൈവത്തിന്. ഇഷ്ടപ്പെട്ടതുകൊണ്ട് ദൈവമായ കർത്താവ് മറുപടി പറയുന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചത്. വായിച്ച പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾക്കകത്ത് ഇന്ന് ഈ ചിന്തയ്ക്ക് ഞാൻ തലവാചകമായി അല്ലെങ്കിൽ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് പോലെ സ്തോത്രം, രണ്ട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഒന്ന്, പന്ത്രണ്ടാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, ജ്ഞാനവും വിവേകമുള്ളൊരു ഹൃദയവും ഞാൻ നിനക്ക് തരാം എന്നല്ല, തന്നിരിക്കുന്നു. ബൈബിൾ നിവർത്തി നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നവരാണെങ്കിൽ തിരക്കിട്ടുള്ള യാത്രയിൽ മിക്കവാറും പേരൊക്കെ ഓൺ the way ജോലിക്ക് പോകുമ്പോഴോ കാറിലൊക്കെ ഇട്ടായിരിക്കും കേൾക്കുന്നത്, തെറ്റല്ല. പക്ഷെ നിങ്ങൾ ചില കാര്യങ്ങളെങ്കിലും എപ്പോഴെങ്കിലും ബൈബിൾ നിവർത്തി നോക്കണം. നിങ്ങളുടെ ബൈബിളിൽ ഒന്ന് അടിവരയിട്ട് സൂക്ഷിക്കുകയും ചെയ്യണം. ആ വാക്ക് ശ്രദ്ധിക്കൂ. നിനക്ക് ഞാൻ ജ്ഞാനവും വിവേകമുള്ളൊരു ഹൃദയവും തരാമെന്നല്ല, തന്നിരിക്കുന്നു. പതിമൂന്നാം വാക്യത്തിൽ നീ അപേക്ഷിക്കാത്ത സമ്പത്തും മഹത്വവും കൂടെ ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. എന്നാൽ പതിനാലാം വാക്യത്തിൽ ദീർഘായുസ് ഞാൻ നിനക്ക് തന്നിരിക്കുന്നു എന്നല്ല, തരും. അപ്പൊ തന്നിരിക്കുന്നതും തരാനിരിക്കുന്നതും നിങ്ങൾ ശ്രദ്ധിച്ചേ. ദൈവം ശലോമോനോട് പറഞ്ഞു, ജ്ഞാനവും വിവേകവും ഞാൻ തന്നിരിക്കുന്നു, സമ്പത്തും മഹത്വവും ഞാൻ തന്നിരിക്കുന്നു. തന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേ ശലോമോനിൽ പെട്ടെന്ന് അങ്ങ് പൊട്ടിമുളച്ച് ജ്ഞാനം അങ്ങ് തുളുമ്പി താഴത്തേക്ക് പോയോ? സമ്പത്ത് വന്നങ്ങ് കുമിഞ്ഞും കൂടി കലവറ ഖജനാവ് നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകിയോ? ഇല്ല, അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. ദൈവം പറഞ്ഞു, ഡാ മോനെ, നിനക്ക് ജ്ഞാനം തന്നിരിക്കുന്നു, നിനക്ക് വിവേകം തന്നിരിക്കുന്നു, നിനക്ക് മഹത്വം തന്നിരിക്കുന്നു, നിനക്ക് സമ്പത്ത് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വർഗം അത് ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ അനുദിന ജീവിതത്തിനകത്ത് അതങ്ങ് പ്രാപിച്ചെടുക്കണം.
ബൈബിളിനകത്ത് അങ്ങനെ ഒരു വാക്കുണ്ട്, പ്രാപിക്കുക എന്നൊരു വാക്ക്. ഞാൻ നിങ്ങളോടും പറയാം, എൻ്റെ പ്രിയപ്പെട്ടവരെ, പല കാര്യങ്ങളും ദൈവം, നീ ഒരു കൊച്ചു പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ, നീ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചപ്പോൾ, നീ ദൈവവചനം വിശ്വസിക്കാൻ തുടങ്ങിയപ്പോൾ, നീ ഒരു പ്രാർത്ഥനാ യോഗത്തിന് പോകാൻ തുടങ്ങിയപ്പോൾ, നീ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി, ദുരുപദേശങ്ങൾ മാറ്റി, മതപരമായിരിക്കുന്ന ചടങ്ങിൽ നിന്ന് സത്യസഭയുടെ പ്രമാണം മനസ്സിലാക്കി വേദപുസ്തകം വായിച്ച് വിശുദ്ധ പ്രമാണത്തിന് കീഴ്പ്പെട്ട് ദൈവിക കൽപ്പനകൾ അനുസരിക്കാൻ കാൽച്ചുവട് വെച്ചപ്പോൾ സ്വർഗം ചിലത് തന്നിരിക്കുന്നു. ബ്രദറെ, തന്നിരിക്കുന്നു. സത്യമായി പറയുന്നത് തന്നിരിക്കുന്നു. തന്നിരിക്കുന്നു എന്ന് നോക്കിയിട്ട് ചുറ്റും തപ്പിയാൽ, നിൻ്റെ കട്ടിലിൻ്റെ കീഴിലോ അടുക്കളയിൽ പോയി നോക്കിയാൽ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ കാണിയല്ല. അതിനാണ് വാക്ക് പ്രാപിക്കുക, പ്രാപിക്കുക. ഞാൻ ഈ സന്ദേശത്തിൻ്റെ ആമുഖത്തിൽ പറഞ്ഞല്ലോ, സുന്ദരമായൊരു വർഷം വരാൻ പോവുക. കർത്താവ് വന്നില്ലെങ്കിൽ നമുക്ക് ആയുസ്സും ആരോഗ്യം തന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പം എന്ത് ചെയ്യണം? സൂക്ഷ്മതയോടെ ജീവിച്ച് ദൈവസന്നിധിയിൽ കൂടെ കൂടെ ഇരുന്ന് ഇങ്ങനെ വലിയൊരു ലിസ്റ്റ് എഴുതി വെച്ചിട്ട് തരണേ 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 എന്ന് മാത്രം ചോദിക്കാതെ, നീ ദൈവത്തിൻ്റെ മോനായോ മോളായോ ആ ഒരു ഉറപ്പുണ്ടോ? ആ ഒരു ഉറപ്പുണ്ടെങ്കിൽ ഈ വാക്കുകൾ അടിവരയിട്ടിട്ട് ദൈവസന്നിധിയിലിരുന്ന് പറയണം അടുത്ത ആണ്ടിലെ പ്രാർത്ഥനകളിൽ, അപ്പാ എനിക്ക് സമാധാനം തന്നിരിക്കുന്നു, എനിക്ക് നന്മ തന്നിരിക്കുന്നു, എൻ്റെ ആയുഷ്കാലം അത് പിന്തുടരും, എനിക്ക് ദൈവമായ കർത്താവ് ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെ തന്നിരിക്കുന്നു, അത് പ്രാപിക്കാൻ വേണ്ടി വന്നതാണ്. സർക്കാർ സർക്കാരിൻ്റെ റീറ്റെയിൽ ഷോപ്പുകളിലൂടെ ഈ ക്രിസ്മസ് കാലത്ത്, ന്യൂ ഇയർ കാലത്ത് കേരളത്തിലെ ഇന്ന കാറ്റഗറിപ്പെട്ട ആളുകൾക്ക് ഇന്നത് ഇന്നതൊക്കെ തന്നിരിക്കുന്നു എന്ന് നാളത്തെ പത്രത്തിൽ ഒരു വാർത്ത വന്നാൽ നിങ്ങളത് എങ്ങനെ നിങ്ങളുടെ കയ്യിലാക്കാം എന്ന് അന്വേഷിച്ച് അതിന് കൊടുക്കേണ്ട ഏതെങ്കിലും I D കാർഡുകളോ അതിന് കൊടുക്കേണ്ട കാര്യങ്ങളോ അവിടെ കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്ത് എവിടെ നിന്നാണോ അത് കിട്ടുന്നത് അവിടെ ചെന്ന് അതിൻ്റെ നിയമ നടപടികൾക്ക് വിധേയപ്പെട്ട് അത് കൈപ്പറ്റണ്ടേ? അങ്ങനെയല്ലേ സർക്കാർ ചിലത് തന്നാൽ നമ്മുടെ വീട്ടിൽ വരുന്നത്? ഇതുപോലെ ദൈവം തമ്പുരാൻ തന്നിരിക്കുന്നു. അതിന് ദൈവമായ കർത്താവ് ഇതെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന അതൊരു ഒരു ഒരു ഡിസ് ഒരു ഒരു ബിസിനസ് ഭാഷയായിട്ട് എടുക്കരുതേ. അതിനൊരു വലിയ സ്ഥലമാണ് ദൈവത്തിൻ്റെ സഭയെന്ന് പറയുന്നത്. ഈ വരമ്പേ കൂടെ നടന്ന് അഭിപ്രായം പറയുന്നതും വരമ്പേ കൂടെ നടന്ന് പാട്ടുപാടി സ്തുതിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും നിർത്തിയിട്ട് വയലിലേക്ക് ഇറങ്ങണം, സഭയിലേക്ക്. അവിടെയാണ്, അവിടെ ചെല്ലണം, അവിടെ ദൈവസന്നിധിയിലിരിക്കണം, കൂട്ടായ്മ ആചരിക്കണം, പ്രാപിക്കണം. തന്നിരിക്കുന്നത് ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. ഒത്തിരി കാര്യങ്ങൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നു ദൈവമക്കളെ. തന്നിരിക്കുന്നത് ദൈവസന്നിധിയിൽ നാം കൈവശമാക്കണം. അടുത്തതോ, ദീർഘായുസ് തന്നിരിക്കുന്നു എന്നല്ല, നിനക്ക് ദീർഘായുസ് തരുമെന്നാണ് എഴുതിയിരിക്കുന്നത്. തരുമെന്ന്. അതിനെന്തോ ചെയ്യണം? അതിനവിടെ പറഞ്ഞിരിക്കുന്ന ഡിമാൻഡ് ഇങ്ങനെയാണ്: നിൻ്റെ അപ്പനായിരിക്കുന്ന ദാവീദ് നടന്നതുപോലെ എൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിച്ച് നീ നടക്കണം, അന്നാൾ നിനക്ക് തരാം. അപ്പോൾ രണ്ടാമതൊരു കാര്യമുണ്ട്. എല്ലാം അങ്ങ് കർത്താവ് കണ്ണടച്ച് നീ വന്നപ്പോഴേക്കും അങ്ങ് മൊത്തത്തിൽ തന്നില്ല. ചില കാര്യങ്ങൾ ദൈവം പറഞ്ഞു, മോൻ ജീവിച്ച് കാണിക്ക്, എൻ്റെ വചനപ്രകാരം ഞാൻ പറഞ്ഞതുപോലെ നീ കാര്യം നടത്തി പൊടിയും തട്ടി പോകാതെ നീ ഇതിനകത്ത് നിന്ന് ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിച്ച് കാണിക്ക്. നീ ഞാനാരാന്ന് പിടികിട്ടിയില്ലേ? നിന്നെ അനുഗ്രഹിക്കുന്നവനാണ് ഞാനെന്ന് മനസ്സിലായില്ലേ? നിൻ്റെ അപ്പനാണ് ഞാനെന്ന് മനസ്സിലായില്ലേ? ഈ മാർഗം നല്ലതാണെന്ന് മനസ്സിലായില്ലേ? ഇവിടെ പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ടെന്ന് മനസ്സിലായില്ലേ? ഈ വചനങ്ങളൊക്കെ നിൻ്റെ ഹൃദയത്തോട് ഇടപെട്ടില്ലേ? ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവൻ അനവധി പ്രാവശ്യം നീ തന്നെ പറഞ്ഞില്ലേ എന്നോടുള്ള ദൂതായിരുന്നുവെന്ന് മനസ്സിലായില്ലേ? ഈ വചനത്തിൻ്റെ പുറകിലൊരു സാക്ഷാൽ ദൈവമുണ്ടെന്ന്. ആ ദൈവത്തെ നിനക്ക് പിടികിട്ടിയെങ്കിൽ ആ ദൈവത്തിനു വേണ്ടി നീ ജീവിച്ച് കാണിക്കണം. അപ്പോൾ ഞാൻ നിനക്ക് ചിലത് കൂടെ തരും. രണ്ട് കാര്യങ്ങളാണ് ഇങ്ങനെ പറഞ്ഞു നിർത്താം. ഈ ജീവനും ഭക്തിക്കും വേണ്ടത്, അഥവാ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ജ്ഞാനവും വിവേകവും സമ്പത്തും മഹത്വവും, ഇത് നാലും തന്നു. ഇത് നാലും തന്നിട്ട് ആയുസ് തന്നില്ലെങ്കിലോ ടീം തീർന്നില്ലേ? അപ്പം ദൈവം ആരാന്ന് മനസ്സിലായോ? ബൾബ് നമുക്ക് തന്നു, ഇടാനുള്ള ഹോൾഡർ നമുക്കില്ലെങ്കിൽ എങ്ങനെ കത്തിക്കും ഇത്? ഈ ജ്ഞാനം, സമ്പത്ത്, വിവേകം, നിൻ്റെ കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റ്, നിൻ്റെ ബുദ്ധി, നിൻ്റെ ജോലി, നിൻ്റെ ബയോഡാറ്റ, നിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, നിൻ്റെ കഴിവ്, നിൻ്റെ താലന്ത്, ഇത് മുഴുവൻ ഉപയോഗിക്കാൻ ഇത് ഇടാനുള്ള ഹോൾഡറാണ് ഈ ആയുസ് എന്ന് പറയുന്നത്. അത് അവസരമാണ്. ഞാൻ ആയുസിനെക്കുറിച്ചൊരിക്കൽ ഒരിടത്ത് പ്രസംഗിച്ചു. അതിങ്ങനെയാണ്: ആയുസ് ദൈവം തരുന്ന അവസരമാണ്. അവസരം ഉണ്ടെങ്കിലേ സമ്പത്ത് കൊണ്ട് ഗുണമുള്ളൂ, അവസരമുണ്ടെങ്കിലേ ജ്ഞാനം കൊണ്ട് ഗുണമുള്ളൂ, അവസരം ഉണ്ടെങ്കിലേ നമുക്ക് കുടുംബം കൊണ്ടും കുഞ്ഞുങ്ങളെ കൊണ്ടും ഗുണമുള്ളൂ. എന്തൊക്കെ ഉണ്ടെങ്കിലും അവസരമാണ് ആയുസ്. ആയുസ് നീ ദൈവസന്നിധിയിൽ ജീവിച്ച് ദൈവത്തിൻ്റെ പാദപീഠത്തിൽ നിന്ന് വാങ്ങിക്കണം. ബാക്കിയെല്ലാം തന്നിരിക്കുന്നു. അപ്പം തന്നിരിക്കുന്നതും തരാനിരിക്കുന്നതും തിരിച്ചറിയുക, അതനുസരിച്ച് ജീവിക്കുക. അടുത്ത ആണ്ടിൽ തന്നിരിക്കുന്നതെല്ലാം പ്രാപിക്കുക, തരാനിരിക്കുന്നത് ജീവിച്ച് തെളിയിച്ച് അനുഭവിക്കുക. അതിന് ദൈവം ഒരുക്കട്ടെ. ഈ ദിവസങ്ങൾ ഒരുക്ക ദിവസങ്ങളായിരിക്കട്ടെ. കൗണ്ട് ഡൗൺ നടക്കുന്നത് പോലെ അവസാനത്തെ ദിവസങ്ങളിലേക്ക് വരികയാണ്. ലാസ്റ്റ് ടെൻ ഡേയ്സിലേക്കൊക്കെ നമ്മൾ എത്തുകയാണ്. ഈ വർഷത്തെ ഓരോ ദിവസവും അടുത്ത ആണ്ടിലേക്കുള്ള ശുഭപ്രതീക്ഷയോടെ, ഒരുക്കത്തോടെ, തീരുമാനത്തോടെ, കുടുംബമായി ചില കാര്യങ്ങൾ തമ്മിൽ പറഞ്ഞും പ്രാർത്ഥിച്ചും ഒരുക്കമുള്ള മനസ്സോടെ സജീവമാകാം. തന്നിരിക്കുന്നതെല്ലാം പ്രാപിക്കാം, തരാനിരിക്കുന്നത് നമുക്ക് ജീവിച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ തെളിയിക്കാം. അങ്ങനെ ദൈവം നമ്മളെ ധന്യമാക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹപൂർണമായിരിക്കുന്ന ഈ സുന്ദര ദിവസത്തിനായി സ്തോത്രം. ഞങ്ങളുടെ കർത്താവിൻ്റെ തിരുമുമ്പിൽ ഈ നല്ല ദിവസം പ്രാർത്ഥിക്കുന്നു. കർത്താവും രക്ഷിതാവുമായ ദൈവമേ, അവിടുത്തെ സ്നേഹലാളനകൾക്ക് നന്ദി, ഉപദേശങ്ങൾക്ക് നന്ദി. ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾ യേശുവേ എന്ന് വിളിച്ചപ്പോൾ, അപ്പാ എന്ന് വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു, അതിനായി സ്തോത്രം. തരാനിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്, അതിനായിട്ടും സ്തോത്രം. അടുത്ത നാളുകൾ ഇത് പ്രാപിക്കാനും ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും കൃപ തരണേ. ദൈവാത്മാവ് എന്നെ കേൾക്കുന്ന എല്ലാവരെയും ഈ കാര്യം ഗ്രഹിപ്പിച്ച് സഹായിക്കണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.